ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇന്നലത്തെ എപ്പിസോഡ് വളരെയധികം രസകരമായിരുന്നു. ഓരോ എപ്പിസോഡ് കഴിയും തോറും നമുക്ക് കാണാനുള്ള ഇൻട്രസ്റ്റ് കൂടി വരുന്നു എന്നുള്ളൊരു ഫാക്ടർ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണെ അപേക്ഷിച്ചിട്ട് നമുക്ക് ഓരോ ദിവസവും എന്താണ് അടുത്ത കണ്ടന്റ്, എന്താണ് അതിനുള്ള അവർ ചെയ്യുന്നതെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ കൂടി വരുന്നുണ്ട്. അതൊരു നല്ല ഇതായിട്ട് സൈനായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കണ്ടസ്റ്റൻസും അവരുടേതായ പാർട്ട് വളരെയധികം കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് ഈ സീസണിൽ കാണാൻ കഴിയുന്നുണ്ട്. തങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്. ആ ഗെയിം തങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ കളിക്കണം എന്നുള്ളൊരു ടെൻഡൻസി ഓരോ കണ്ടസ്റ്റന്റിലും കാണാനുണ്ട്. അതിന്റെ റിസൾട്ട് കാണുന്നുമുണ്ട്. നമുക്കറിയാം, എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം സൃഷ്ടിച്ച് കണ്ടന്റ് ഉണ്ടാക്കി കണ്ടന്റ് മേക്കറായി താൻ തന്നെ അവതരിക്കണം എന്നുള്ളൊരു രീതിയിലാണ് രതീഷ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രകടനങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പിന്നെ സുരേഷിനെ കെട്ടിപ്പിടിക്കുകയും അതിനെ തുടർന്ന് സുരേഷ് തനിക്ക് ഇഷ്ടമല്ല കെട്ടിപ്പിടിക്കുന്നതെന്ന് പറയും. പിന്നെ അതൊരു വഴക്കിൽ കലാശിക്കുകയും സുരേഷ് രതീഷ് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പോവുകയൊക്കെ ചെയ്യുന്ന സീൻ നമ്മൾ കണ്ടു. അതൊക്കെയും തന്നെ ഒരു കണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമായിട്ട് നടത്തിയതാണെന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം രതീഷിന് അറിയാം അവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോവാൻ കഴിയില്ല, പിന്നെ ഇങ്ങനെ നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ ക്വിറ്റ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ രതീഷിനറിയാം. താൻ ഗെയിം കളിക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ അറിയാം. പക്ഷേ അതും പുറത്തേക്കൊരു കണ്ടന്റായി പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തതും അത് സക്സസ് ആയി എന്നുള്ളൊരു വിജയച്ചിരിയോട് കൂടിയിട്ട് തന്നെയാണ് അകത്തേക്ക് പോയതും. എല്ലാവരും ഓ നാണം കെട്ട് തോറ്റു മടങ്ങി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ എന്താണോ രതീഷ് ഉദ്ദേശിച്ചത് അത് നടന്നു കിട്ടിയെന്ന് രതീഷിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കൂളായിട്ടുള്ള ചിരിയോടുകൂടി പെട്ടി കൊണ്ട് തിരിച്ചകത്ത് കയറിപ്പോയത്. അപ്പോൾ അത് എന്തെങ്കിലും ഒരു നിസ്സാര കാര്യത്തിനെ കണ്ടന്റാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ പല ആളുകൾക്കും ഹൗസിൻ്റെ ഉള്ളിൽ അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ കയറി ഇടപെടുമ്പോൾ അവർക്ക് സ്പേസ് ഇല്ലാതാവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇദ്ദേഹത്തിനോടൊരു നീരസം, പൊതുവെ എല്ലാവർക്കും ഒരു നീരസം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ജിൻഡോ മസിൽമാനാണെന്നേ ഉള്ളൂ. പക്ഷേ എന്ത് എവിടെ പറയണം എങ്ങനെ പറയണം എന്നറിയില്ല. ആ മസിലും കൊണ്ട് നടക്കുക എന്നല്ലാതെ തീരെ ബുദ്ധി ഉപയോഗിക്കുന്നില്ല. ബുദ്ധി ഉപയോഗിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു രീതിയിൽ എന്തെങ്കിലും ഒരു നിസ്സാര കാരണം കിട്ടുമ്പോൾ അത് വലുതാക്കി അത് തൻ്റെ ഭാഗത്തേക്കാക്കി തനിക്ക് വർത്താനം പറയാനുള്ള ഒരു അവസരമാക്കി മാറ്റണം എന്ന് വിചാരിച്ചിട്ട് പക്ഷെ അബദ്ധത്തിലാണ് കലാശിക്കുന്നത്. ഇപ്പൊ 2-3 പ്രാവശ്യമായിട്ടും ശ്രമിച്ച കാര്യങ്ങളൊക്കെ വായ തുറന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്നുള്ള രീതിയിലാണ് ജിൻഡോന്റെ കാര്യം. കാരണം യമുനയോട് അങ്ങനെ ഒരു ഡയലോഗ് അടിച്ചത് വേറെ ആരെങ്കിലും ആയിരുന്നു ആ വീട്ടിലെങ്കിൽ അത് വൻ സീനായി മാറിയേനെ. ജിൻഡോന്റെ സ്വഭാവം ഇത്രയും ദിവസം കൊണ്ട് എല്ലാവർക്കും മനസ്സിലായതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അത് ജിൻഡോയോട് ക്ഷമിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് എൻ്റെ ബോഡി ഷോ ആണെങ്കിൽ ബാത്റൂമിലേക്ക് വരൂ എന്ന് പറഞ്ഞാൽ അത് വേറൊരു രീതിയിലേക്ക് മാറപ്പെട്ടു പോയേനെ. വേറെ ആരാണെങ്കിലും അത് അങ്ങനെയായി വലിയ ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്യുന്നൊരു അവസ്ഥയിലൊക്കെ വരെ എത്തിച്ചേർന്നേനെ.
പക്ഷേ ജിൻഡോ അത് ബുദ്ധിയില്ലാതെ പറഞ്ഞതാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അവിടെയുള്ള ഹൗസ് മേറ്റ്സിന് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് യമുനയ്ക്ക് ഉണ്ടായിരുന്നു. യമുനയ്ക്ക് ദേഷ്യം വന്നു. കാരണം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു സ്ത്രീയോട് നടത്താൻ പാടില്ല, യമുനയ്ക്കാണത് മോശത്തരം പുറത്തത് പോയി കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ശക്തമായ രീതിയിൽ പ്രതിരോധിച്ചു. അത് ശക്തമായ രീതിയിൽ പറയുകയും ചെയ്തു തന്റെ വിയോജിപ്പ്. അത് ജിൻഡോ മാപ്പ് പറഞ്ഞതോടുകൂടി അത് യമുന അത് അവിടെ അവസാനിപ്പിക്കുകയും ചെയ്തു. കാരണം അത്രയേ ഉള്ളൂ അദ്ദേഹം എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് അവിടെ പെരുമാറി. അതുപോലെ തന്നെ നമ്മുടെ ഗബ്രി ആൻഡ് ജാസ്മിൻ, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ മിക്ക ആൾക്കാരും ഇപ്പോൾ വീഡിയോ ചെയ്ത് കണ്ടു, അവർ പ്രേമിക്കുകയാണെങ്കിൽ പ്രേമിച്ചോട്ടെ കുഴപ്പമില്ല, അല്ല ഫ്രണ്ട്സ് ആയിരിക്കുകയാണെങ്കിൽ ഇരുന്നോട്ടെ കുഴപ്പമില്ല. കുറേ ആളുകൾ രണ്ടുപേരും തമ്മിൽ ലവ് ട്രാക്ക് പിടിക്കാനുള്ള പ്ലാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, കഴിഞ്ഞ സീസണുകളൊക്കെ കണ്ട് മനസ്സിലാക്കിയവർ രണ്ടുപേരും, അതായത് രണ്ട് ജോഡികളുടെ കോംബോ എന്ന് പറഞ്ഞാൽ പുറത്ത് ഒരുപാട് പേര് അത് ആസ്വദിക്കുന്നുണ്ട്. അവർ റിയൽ ആയിട്ട് ലവേഴ്സ് ആവണം എന്നില്ല, രണ്ടുപേരും പരസ്പരം സ്നേഹിക്കണം എന്നില്ല, ഒന്നുമില്ല. പക്ഷെ കണ്ടന്റിന് വേണ്ടിയിട്ട് രണ്ടുപേരും തമ്മിൽ കുറച്ചു നേരം ഒരുമിച്ചിരിക്കുന്നത് കൊണ്ടോ സംസാരിക്കുന്നത് കൊണ്ടോ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ചിരിയും കളിയും തമാശകളും ഒക്കെ നിറഞ്ഞ് ആ കോംബോ മുന്നോട്ട് പോകുന്നത് കൊണ്ട് പ്രേക്ഷകർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ, പ്രേക്ഷകരത് ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ അത് മുന്നോട്ട് പോയിക്കോട്ടെ. പക്ഷെ തങ്ങൾക്കിടയിൽ ഒന്നുമില്ല, അത് ഞങ്ങൾക്ക് രണ്ടാൾക്കും നന്നായി. പക്ഷെ വേറെ ആരെങ്കിലും അത് തെറ്റിദ്ധരിച്ച് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ആസ്വദിച്ചോട്ടെ. അങ്ങനെ ഒരു കണ്ടന്റ് കൊടുത്ത് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് നല്ല കാര്യമാണ് എന്ന് ചിന്തിക്കുന്നവരാണ് രണ്ടുപേരും എന്നാണ് എനിക്കിപ്പോൾ ഈ ഇത്രയും എപ്പിസോഡ് കഴിഞ്ഞതെന്ന് മനസ്സിലായി. കാരണം അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ് രണ്ടുപേർക്കും പ്രേമിക്കാനൊന്നും, റിയൽ ആയിട്ട് പ്രേമിക്കാനൊന്നും താല്പര്യമില്ല. പക്ഷെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിൽ അവർ തമ്മിൽ ഒപ്പം ഇരിക്കുന്നത് കൊണ്ടോ സംസാരിക്കുന്നത് കൊണ്ടോ ഇടപഴകുന്നത് കൊണ്ടോ പുറത്തെ ആളുകളെ അത് രസിപ്പിക്കുന്നുണ്ട്, സന്തോഷിപ്പിക്കുന്നുണ്ട്, അവർക്കത് ഇഷ്ടപ്പെടുന്നുണ്ട് ആ കോംബോ എന്നുണ്ടെങ്കിൽ അതങ്ങനെ നിലനിന്ന് പോട്ടെ. അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിൽ തെറ്റരുത്, വേറെ ആരും നമ്മുടെ ഇടയിൽ കയറിയിട്ട് നമ്മൾ തമ്മിൽ തെറ്റാനുള്ളൊരു സാഹചര്യം ഉണ്ടാവരുത്. നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് അതേപടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നൊരു പിന്നെ വാക്ക് ഇന്നലെ ജാസ്മിൻ ഗബ്രിനോട് പറയുന്നുണ്ട്. അപ്പൊ അവരുടെ ഉള്ളിലുള്ള സംഭവമാണ്. കാരണം മുൻ സീസണുകളിലൊക്കെ അങ്ങനെയുള്ള കോംബോകൾ പ്രേക്ഷകർ ആസ്വദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നിയത്. അതെന്തായാലും നല്ല കാര്യമാണ്. അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതങ്ങനെ അവർ നല്ല രീതിയിൽ അവർക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ കഴിയുന്നുണ്ട്, പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരു ഹൗസ് ആവുമ്പോൾ എല്ലാ തരത്തിലുള്ള കണ്ടന്റും വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് അത് നിലനിന്ന് പോവുകയാണെങ്കിൽ വളരെ നല്ലത്. പക്ഷെ ഈ കോംബോ പൊളിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ, കാരണം പല ആളുകൾക്കും അറിയാം ഇങ്ങനൊരു കോംബോ 100 ഡേയ്സ് വർക്കൗട്ട് ആവുമെന്ന് പലർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത് ദഹിക്കാത്ത കുറച്ച് ആളുകളുണ്ട്. അപ്പൊ റോക്കിനെ പോലെയുള്ള ആളുകളുണ്ട്. അപ്പൊ അത് പൊളിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. സിജോയും റോക്കിയൊക്കെ അത് പൊളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എത്രമാത്രം വിജയിക്കുന്ന കണ്ടറിയാം. അതുകൊണ്ട് കൂടി ആയിരിക്കണം ജാസ്മിൻ ഇതൊക്കെ മുന്നേ കണ്ടോണ്ടായിരിക്കണം പറഞ്ഞത്, ആരൊക്കെ നമ്മുടെ ഇടയിൽ വന്നാലും ഇനി നീ വേറെ ആരെങ്കിലും പ്രേമിക്കുകയാണെങ്കിൽ കൂടിയിട്ട് നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് പൊളിയരുതെന്ന് പറയാനുള്ള കാരണമായിരിക്കും. അങ്ങനെ പൊളിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്, മനസ്സിലായി. അതുപോലെ തന്നെ പിന്നോട്ട് വലിഞ്ഞു നിന്ന പല കണ്ടസ്റ്റൻസും മുന്നോട്ട് വരുന്നുണ്ട്. അതേപോലെ അൻസിബ, നോറ തുടങ്ങിയവരായിരുന്നു കുറച്ച് ബാക്കിലേക്ക് നിന്നിരുന്നത്. നോറ ഇപ്പോഴും ആ ബാക്കിൽ തന്നെയാണ്, ഫ്രണ്ടിലേക്ക് വരാനുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിലും സക്സസ് ആവുന്നില്ല. അതുപോലെ അൻസിബ എന്ന് പറഞ്ഞാൽ തൻ്റെതായിട്ടുള്ള പാർട്ടിസിപ്പേഷൻ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്യുന്നത് ഈ പറഞ്ഞ ജിന്റോന്റെ കാര്യം പറഞ്ഞ മാതിരി അത് കുളമാകുന്നൊരു സ്ഥിതിയിലേക്ക് എത്തുന്നത്. കാരണം ഇന്നലെ ഗബ്രിയുടെ ആ സീൻ തന്നെ ഗബ്രി വെള്ളം എടുത്തു കൊടുക്കാൻ പറഞ്ഞതും പിന്നെ വെള്ളം കൊണ്ട് കൊടുത്തതും വെള്ളം പിന്നെ ശരിയായിട്ടുള്ള നല്ല വെള്ളമെല്ലാം കൊണ്ട് കൊടുത്തത്, അപ്പം തന്നെ അത് ഒരു ഇഷ്യൂ ആയി മാറേണ്ടതാണ്. അതിന് വേണ്ടിയിട്ടായിരിക്കണം അങ്ങനെ ചീത്ത വെള്ളം കൊണ്ട് കൊടുത്തത്. കുടിവെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ അങ്ങനെ കൊണ്ട് കൊടുക്കുന്നത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്നു അതൊരു പ്രശ്നമാവാൻ വേണ്ടി ചെയ്തതായിരിക്കണം. പക്ഷെ വിചാരിച്ചത്ര സക്സസ് ആയോ എന്ന് എനിക്ക് തോന്നിയില്ല. കാരണം അൻസിബ ഉദ്ദേശിച്ച രീതിയിലേക്ക് അതൊരു പ്രശ്നമായിട്ട് മാറിയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെയാണ്. പക്ഷെ അൻസിബ അത് ഉദ്ദേശിച്ചിട്ട് തന്നെ ആയിരിക്കണം അങ്ങനെ ചീത്ത വെള്ളം കൊണ്ട് കൊടുത്തത്. അതൊരു ഇഷ്യൂ ആക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഭാഗത്തൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കണ്ടന്റ് ക്രിയേഷൻ എന്നുള്ള നിലയ്ക്ക്. അല്ലാതെ ഒരാൾക്ക് ഇപ്പൊ നമ്മൾ ചീത്ത വെള്ളം കുടിക്കാൻ കൊണ്ട് കൊടുക്കൂലല്ലോ. അപ്പൊ അതിനു വേണ്ടി ചെയ്തതാണ്. പക്ഷെ അത് പാളിപ്പോയി എന്നേ പറയാനുള്ളൂ. എന്തായാലും എല്ലാവരുടെ ശ്രമങ്ങൾ വിജയിക്കട്ടെ, എല്ലാവരും മുന്നോട്ട് മുന്നോട്ട് തന്നെ വരട്ടെ. ചിലപ്പോൾ ബാക്കിൽ നിന്ന ആളുകളായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ മുന്നിലേക്ക് കയറി വരിക. കാരണം ഇത്ര നാൾ കത്തി നിന്ന ആളുകൾ പുറകോട്ട് വലിയാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ ഇതിനു മുമ്പുള്ള സീസണുകളിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ആദ്യം പിന്നെ ഭയങ്കര കത്തി കയറിയിരുന്ന ആൾക്കാരൊക്കെ പുറകോട്ട് വലിയുന്നൊരു സീന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെയൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും ഇപ്രാവശ്യത്തെ സീസണിലെ കണ്ടസ്റ്റൻസ് ഓരോരുത്തരും തങ്ങളുടെ പാർട്ട് കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെ ഈ സീസണിന്റെ വിജയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഇങ്ങനെ തന്നെ തുടർന്ന് പോയാൽ ഈ സീസണെ അല്ലെ മറ്റെല്ലാ സീസണേക്കാട്ടിലും ഹിറ്റായിട്ട് മാറാനുള്ള സാധ്യത കൂടുതൽ.